അപ്പോൾ പുതിയതായിട്ട് ഒരു വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള പൾസറിൻ്റെ തന്നെ മറ്റൊരു തലത്തിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് കേട്ടിരിക്കുന്നത്. ഇത് വലിയൊരു ചർച്ചയായിട്ട് മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുന്നുണ്ട് എങ്കിലും എന്തിനാണ് ഈ ഒരു സാഹചര്യത്തിൽ, അതായത് വിസ്താരം തുടങ്ങാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ പൾസർ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയതെന്ന് വേണം നമ്മൾ എന്തിനാണ് എന്നുള്ള ലക്ഷ്യമാണ് ആദ്യമായിട്ട് തിരിച്ചറിയേണ്ടത്. ഇതൊരു ഒളി ക്യാമറ ഇല്ലെങ്കിൽ അത്തരത്തിലെ രഹസ്യമായിട്ട് പൾസർ സുനി പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തു ആളുകളിലേക്ക് ഒരു എക്സ്ക്ലൂസീവായിട്ടൊരു ന്യൂസായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന തരത്തിലൊക്കെ കാര്യങ്ങൾ മാറി മറിയുമ്പോഴും ഇതിൻ്റെയൊക്കെ പിറകിൽ മറ്റു ചില ഗൂഢാലോചനകളോ ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ന്യൂസിലൂടെ കൂടുതൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ള ലക്ഷ്യമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ അത്ര പൊട്ടനായിട്ടോ ഇല്ലെങ്കിൽ ഇതൊന്നും റെക്കോർഡ് ചെയ്യില്ല എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയതെന്നൊന്നും നമ്മളെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടോ എന്ന് രണ്ടു തവണ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, പലപ്പോഴും ചാനലുകാരുടെ ഒരു പ്രശ്നമാണ് ചാനൽ റേറ്റിംഗ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ചൊരു ന്യൂസ് ആളുകളിലേക്ക് തടപടാന്നങ്ങ് എത്തിച്ചാൽ മാത്രമേ പെട്ടെന്ന് അതിലൊരു ആ ചാനലിനൊരു ഹൈപ്പ് കിട്ടുള്ളൂ. ഇത് ഇതിനകത്ത് വലിയൊരു ഘടകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം പ്രത്യേകിച്ച് ഒരു ചാനലിനെ പറയല്ല, പൊതുവെ ഇത്തരത്തിലുള്ള പല അനാശ്വാസ്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആശ്വാസ്യമല്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും മാധ്യമ ലോകത്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ആദ്യമായിട്ട് പറയുവാനായിട്ട് പോകുന്നത്. മുഹമ്മദ് ആരിഫെ ഹായ്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാർത്തയിൽ അന്നത്തെ കാലത്ത് തന്നെ നടിയെ പീഡിപ്പിച്ച ആ ഒരു വാർത്ത പുറത്ത് വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും അല്ലെങ്കിൽ പല മാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയാണ് ഇത് ആദ്യത്തെ സംഭവമല്ല, സമാനമായ രീതിയിൽ വേറെയും നടിമാർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവാം എന്ന ഒരു ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. പൾസർ സുനി വെളിപ്പെടുത്തിയേക്കുന്ന കാര്യം ഇത്തരത്തിൽ അഞ്ച് നടിയോ മടി നടിമാരെ പീഡിപ്പിച്ച് ദൃശ്യങ്ങളെല്ലാം സേവ് ചെയ്ത് വെച്ച് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ സിനി ഓരോരുത്തരും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അവർ പറയുന്നത് എന്തും അനുസരിക്കത്തക്ക രീതിയിൽ ഈ നടിമാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് മലയാള സിനിമയിലെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ മലയാള സിനിമയിൽ നട നടക്കുന്നുണ്ട് എന്നൊരു വാർത്ത കൃത്യമായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, മാലാ പാർവതി ഉൾപ്പെടെയുള്ളവരൊക്കെ ഇത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണെന്നും തീർച്ചയായിട്ടും ഇതിനെ കൂടുതൽ അന്വേഷണം വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഏതോ ഒരു ചാനലിൽ കണ്ട ഒരു വാർത്തയാണ്, അതിൽ സത്യവും നമുക്കറിയില്ല, നമ്മുടെ റിമ കല്ലിങ്കലിനെ വരെ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഒരു പക്ഷേ അത് അതിജീവിത ആയ നടിക്ക് ഒരുപാട് സപ്പോർട്ട് നൽകിയതുകൊണ്ട് അവരെ വെറുതെ ഒന്ന് അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് തന്നെ ഇറക്കിയ ഒരു വാർത്തയാകാനാണ് ആ ഒരു കാര്യത്തിലുള്ള പരാമർശം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലാതെ റിമിയെ പീഡിപ്പിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ന്യൂസ് യൂഷ്വൽ സൈക്കോ അങ്ങനെയാണെന്ന് എൻ്റെ ഓർമ്മ ഒരു ചാനലിൽ വന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ്? അപ്പൊ നമുക്കറിയാം ഒന്നര കോടിയോളം വാഗ്ദാനം ചെയ്തു, അതിൽ എഴുപത് ലക്ഷം കിട്ടി, ഇനി എൺപത് ലക്ഷം കിട്ടാനുണ്ട്. ഇതുവരെയും താൻ ദിലീപിനെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്തത്. മാത്രമല്ല എൺപത് ലക്ഷം അല്ലെങ്കിൽ ഒന്നര കോടി രൂപയ്ക്ക് ഉപരിയായിട്ട് സിനിമയിൽ അവസരം തരാമെന്ന ഒരു ഓഫർ കൂടെ ദിലീപ് നൽകിയിരുന്നു എന്നൊരു പരാമർശമാണ് ഇപ്പോൾ നമ്മുടെ പൾസറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അപ്പോൾ കുറെ കാലമായിട്ട് നമുക്കറിയാം പൾസർ സുനി നടത്തുന്ന ഓരോ വെളിപ്പെടുത്തലും ദിലീപിന് ഉപദ്രവമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതും ദിലീപിന് കൂടുതൽ എന്തെങ്കിലുമൊക്കെ കാരണം ഒരു I D വന്നിട്ട് മനസ്സിലാകുന്നില്ല. ലൈക്ക് ടു thank you. ഇതും ദിലീപിന് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളിലേക്ക് പോകുമോ, അല്ലെങ്കിൽ ഇനി ഇതിനെ കോടതി മുഖവിലയ്ക്ക് എടുക്കുമോ? മുഖവിലയ്ക്ക് എടുക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പരാമർശം അന്വേഷണമൊക്കെ നടന്നേനെ. വിസ്താരം തുടങ്ങാൻ പോകുന്ന ഈ ഒരു വേളയിൽ എവിടെയാ ചേച്ചി കാണാനില്ലല്ലോ. ഇപ്പോൾ ഞാൻ ചെന്നൈയിലാണ്. കേരളത്തിലായതിൻ്റെ ഒരു ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും വെട്ടമില്ല വെളിച്ചമില്ല അങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ തിരക്കായി പോയതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ പൾസർ സുനിക്ക് ഒരു മാപ്പുസാക്ഷിയുടെ ഒരു ആനുകൂല്യമെങ്കിലും ലഭിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു ആദ്യകാലത്തൊക്കെ. ഈ വെളിപ്പെടുത്തൽ നടത്തിയാൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഗൂഢാലോചനയുടെ പുറകിലുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ അത് ചെയ്തില്ല. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ദിലീപിനെ ഒന്ന് കുരുക്കിലാക്കുക, അല്ലെങ്കിൽ ദിലീപിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയും കിട്ടാനുള്ള പൈസ ഒന്ന് ഈടാക്കാനുള്ള ഒരു കുൽസിത ശ്രമം എന്ന് മാത്രം വിലയിരുത്തിയാൽ മതി. അതിനപ്പുറത്തേക്ക് വെളിപ്പെടുത്തലിൽ ഒരു കാര്യവുമുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടെന്നോ അല്ലെങ്കിൽ ദിലീപിന് കൂടുതൽ ദോഷമാണോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. അടുത്തതായിട്ട് ഇപ്പോൾ നമ്മുടെ പൃഥ്വിരാജ് ആണ് ഇതിനകത്ത് കളിക്കുന്നത് എന്ന തരത്തിലേക്ക് കുറേ ആളുകൾ വെറുതെ കമന്റ് ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചർച്ച ഉരുത്തിരിഞ്ഞു വരാൻ ഇടയാക്കിയിട്ടുണ്ട്. കാരണം എമ്പുരാന്റെ ആ വിഷയം കത്തിപ്പടർന്നു നിൽക്കുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് പൾസർ സുനി കടന്നു വരുന്നു, ദിലീപിന്റെ വിഷയം വീണ്ടും വാർത്തയാകുന്നു. സ്വാഭാവികമായിട്ടും എമ്പുരാൻ എന്ന സിനിമയുടെ ആ വലിയ ചർച്ചയിൽ നിന്ന് മാറ്റിപ്പിടിക്കാനാണ്, ദിലീപിനെ വീണ്ടും ഒന്ന് കഷ്ടത്തിലാക്കാനാണ്. അപ്പോൾ ശരിക്കും അന്നത്തെ ഫണ്ടിങ് നടത്തിയത് പൃഥ്വിരാജ് ടീംസ് തന്നെയാണോ, അല്ലെങ്കിൽ ദിലീപിനെ ഇതുപോലെ പൂട്ടേണ്ടത് ഇവരുടെയൊക്കെ ആവശ്യമല്ലേ? ഇങ്ങനെയുള്ള അനാവശ്യമായ ഒരു ചർച്ചയും ഈ ഒരു അവസരത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും രസകരമായിട്ട് പറയുന്നത് കാവ്യ മാധവന്റെ അപ്പനുമായിട്ട് തനിക്ക് ബന്ധമുണ്ടായിരുന്നെന്നും കോടതി കയറിയിട്ട് ഇവനല്ലേ പത്രത്തിൽ കണ്ട്, ഇവനെയൊന്നും ഞാൻ അറിയത്തില്ല, ഇപ്പോഴാണല്ലോ കാണുന്നത്, ആ കക്ഷി ഇതാണോ, ഷാനു ഗുഡ് നൈറ്റ് എന്നുള്ള തരത്തിലുള്ള ഒരു പരാമർശം കാവ്യയുടെ പിതാവ് കോടതി വെച്ച് നടത്തിയെന്ന് ഇത് കേട്ടപ്പോൾ തനിക്ക് പൊട്ടിച്ചിരിക്കാനാണ് തോന്നിയിരുന്നത്. ഇയാളെ നേരത്തെ അറിയാൻ പലവിധ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ട്, തർക്കവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പൾസർ സുനി പറയുന്നുണ്ട്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട പൾസർ പറയുന്ന ഒരു ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, അവൻ ഈ കൊട്ടേഷൻ കൊടുത്ത സമയത്ത് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ ദിലീപിന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവനെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ നിരീക്ഷണത്തിന്റെ കീഴിലാണ് താൻ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പോൾ തന്നെ പീഡിപ്പിക്കുന്ന ആ ഒരു സമയത്ത് നടി തന്നെ പീഡിപ്പിക്കരുതെന്നും തനിക്ക് എത്ര വേണമെങ്കിലും പണം നൽകാമെന്ന് പറഞ്ഞ കയ്യേക്കാലെ പിടിക്കുകയും ചെയ്തിട്ട് അത് സമ്മതിച്ചില്ല. അതായത് നടിയുടെ വിവാഹം അലസിപ്പിക്കുക, അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് ഉപരിയായിട്ട് ഈ സ്വാഭാവികമായ ഒരു ബന്ധമാണ് ഇവർ നടക്കുന്നത്. അതായത് ഒരു റേപ്പാണ് നടക്കുന്നതെന്ന് തോന്നാൻ പാടില്ല. ഇവർ തമ്മിലുള്ള ബന്ധം സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു ബന്ധമാണ് എന്ന രീതിയിൽ വേണം സഹകരിക്കണം. ഇല്ല എങ്കിൽ കൂടുതൽ ആളുകൾ കൂടിച്ചേർന്ന് കൂട്ട ബലാത്സംഗം നടത്തുമെന്ന് ഒരു ഭീഷണി ആദ്യമേ പൾസർ ഇവർക്ക് മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നടി എപ്രകാരമാണ് ഇതിനകത്ത് ഇല്ലെങ്കിൽ ഈ ഒരു പീഡനത്തിന് ഏതൊക്കെ തരത്തിൽ അവർ നിന്ന് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണയൊന്നും നമുക്ക് വന്നിട്ടില്ല. അതുപോലെ പറയുന്നേ, ഈ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ഒറിജിനലൊന്നും അല്ല താൻ കൊടുത്തത്, അത് തൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ മൊബൈലുണ്ട്, ഇത് പലരും കണ്ടു, ഒന്നോ രണ്ടോ പേരല്ല, ഒരുപാട് ആളുകൾ ഈ ദൃശ്യങ്ങൾ പലതവണയായിട്ട് കണ്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പരാമർശവും പൾസർ സുനി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ആ ഒരു കാലഘട്ടത്തിൽ ഇത് പലരും കണ്ടതാണ് എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആരോപണത്തെ ശരിവെക്കുന്ന രീതിയിലുള്ള വർത്തമാനം ആണ്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലാണ് പൾസർ സുനി എന്ന് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് മഞ്ജു വാര്യര് ശ്രീകുമാർ മേനോന്, അപ്പോൾ അവർക്ക് ഇതിലെന്തോ ബന്ധമുണ്ടായിരുന്നു എന്ന തരത്തിലൊരു വാർത്തയൊക്കെ അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് ഇതിൽ യാതൊരു ബന്ധവും ഇല്ല എന്നും മഞ്ജുവിന് സിനിമയിൽ അവസരം നൽകിയത് കൊണ്ടുള്ള കലിപ്പ് തീർത്തതാണെന്നും മാത്രമല്ല ഒടിയന് എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ ദിലീപ് പക്ഷക്കാരുടെ കടന്നാക്രമണം അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുകയും സിനിമ പുറത്തു വന്ന നാൽപ്പത്തഞ്ച് മിനിറ്റിനകം തന്നെ ആയിരക്കണക്കിന് ബാഡ് കമൻറ്റുകൾ, അല്ലെങ്കിൽ സിനിമ ഫ്ലോപ്പാണ്, ഒന്നിനും കൊള്ളത്തില്ലാത്തതാന്നുള്ള രീതിയിൽ വ്യാപകമായ രീതിയിൽ ഉള്ള പ്രചരണം അഴിച്ചുവിടുകയും അത് ഒടിയൻ്റെ ആ ബിസിനസ് ലാഭത്തെ കാര്യമായിട്ട് സ്വാധീനിക്കത്തക്ക തരത്തിലേക്കൊരു അറ്റാക്ക് ശ്രീകുമാർ മേനോനെതിരെ നടന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു വിഷയത്തിൽ യാതൊരു ബന്ധവുമില്ല. ഇനി എന്തിനാണ് ഇത് നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൾസർ സുനി പറയുന്ന ദിലീപിന്റെ കുടുംബജീവിതം ഭാവന നശി സോറി നമ്മുടെ അതിജീവിത നശിപ്പിച്ചു, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വിഷയമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണോ, ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഇടയിലുണ്ടായിരുന്ന ചില സാമ്പത്തിക ബന്ധങ്ങളാണോ ഇതിൻ്റെയൊക്കെ പിറകിലുണ്ടായിരുന്നത് എന്നുള്ളതും അറിയില്ല എന്ന തരത്തിലും പുതിയ കുറേ പരാമർശങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിളിച്ചു കൂവിയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ട് എന്ന് തോന്നില്ല. സത്യത്തിൽ ഇത് വെറുതെ ഒന്ന് കേസ് നീട്ടാനാണോ? അപ്പോൾ ദിലീപ് കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, സി ബി ഐ അന്വേഷണം വേണം, ഇതൊക്കെ നേരത്തെ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും ഈ കേസിൽ ഇങ്ങനത്തെ ആരോപണങ്ങൾ ആരുടെ കുബുദ്ധി കൊണ്ടാണ് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് വെളിപ്പെടുത്തുന്നത്? ഇനിയും കേസിന്റെ വിധി വരാറായിരിക്കുന്ന സമയത്ത് അത് നീട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ ഇത് എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്രമാത്രമുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇത് ശരിക്കും ഒരു ഡ്രാമ കളിച്ചതാണ്, അല്ലാണ്ട് ഒരു വെളിപ്പെടുത്തൽ നടത്തിയതൊന്നും അല്ല. കാരണം ഇതൊരിക്കലും കോടതി മുഖവിലക്കെടുക്കാൻ പോകുന്ന ഒരു കാര്യമേ അല്ല. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്ത ചാനലുകൾ പറയുന്നു ഞങ്ങൾ എഡിറ്റ് ചെയ്യാത്തതാണ്, മൊത്തം കാര്യങ്ങൾ ഒളി ക്യാമറ വെച്ച് എടുത്തതാണ്, ഇത് കോടതിയുടെ മുന്നാകെ ഞങ്ങൾ ബോധിപ്പിക്കാൻ തയ്യാറാണ്, അതാണ് ഇതാണ്. അപ്പൊ അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഇത് വെറുതെ എന്ന ചാനലിന് മൈലേജ് കൂട്ടാനുള്ള ഒരു പരിപാടിയാണ് ഒരു പരിധി വരെ. എന്തായാലും സിനിമാ രംഗത്ത് ആശ്വാസ്യമല്ലാത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് വൃത്തികേടുകൾ പ്രമുഖരായ പല നടന്മാരുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു അതിജീവിതയുടെ ഒരു കേസ് അല്ലെങ്കിൽ മലയാള സിനിമയിലുണ്ടായ ഈ സംഭവം എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമ മേഖലയെ മൊത്തം ഒന്ന് പിടിച്ച് ഉലച്ച സംഭവമാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും തട്ടിക്കൊണ്ട് പോകല്, ഇല്ലെങ്കിൽ കരിയറിനെ തകർക്കല്, ഭീഷണി, കൊലപാതകം, ഇതിനൊക്കെ കൊട്ടേഷൻ കൊടുക്കുന്ന സംഭവം ഉണ്ടെങ്കിലും റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ദുർബലയായ ഒരു സ്ത്രീയെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുന്ന സഹപ്രവർത്തകരുടെ ഒരു ചരിത്രം മലയാളത്തിൽ മാത്രമാണ് ഉണ്ടായത്. അതോട് അനുബന്ധിച്ച് നമുക്കറിയാം ഏറ്റവും അവസാനമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്ത്രീകൾ തങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് വന്ന് ചർച്ച ചെയ്യുന്നത്, തുറന്നു പറച്ചിൽ, ഇങ്ങനെ അമ്മയായിട്ടുള്ള സംഘടന, ഇങ്ങനെ ഒരുപാട് മേഖലയിലേക്ക് ഈ പ്രശ്നം വളർന്നു പോകാൻ ഇടയാക്കിയതും ഈ ഒരു വിഷയമാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ സിനിമാ മേഖലയെക്കുറിച്ച് സാധാരണക്കാർക്ക് പലർക്കും ഈ സിനിമാ നടന്മാര് നടിമാരൊക്കെ എന്തോ വലിയ സംഭവമാണ് എന്ന് ധരിച്ചു വെച്ചിരുന്ന സാധാരണക്കാരായ ആളുകൾക്ക് സിനിമാ നടന്മാര് പലരും ഇത്രയൊക്കെ ഉള്ളൂ എന്നും ഇവരുടെയൊക്കെ വൃത്തികെട്ട മുഖം എന്താണ് എന്ന് ആളുകൾക്ക് കൂടുതൽ മനസ്സിലാകാനും ഈ ഒരു സംഭവം പ്രത്യേകിച്ച് അതിജീവിത കേസുമായിട്ട് മുന്നോട്ട് പോയത് സഹായിച്ചു. സാധാരണഗതിയിൽ മറ്റു നടിമാരൊക്കെ ചെയ്തതുപോലെ തന്നെ അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇവർക്ക് ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് കാര്യങ്ങൾ തെറ്റിപ്പോയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. പുതിയതായിട്ട് ആരെങ്കിലും കൊണ്ടേ കമൻ്റ് ഇട്ടോ. Shanu S M A good night. എന്താണ് ഒരാളുടെ മീ എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ ആനന്ദേ ഹായ് ചേച്ചി. ആനന്ദ് എന്നാണ്ട് വിശേഷം? സുഖമാണോ? കണ്ടിട്ട് കുറേ കാലമായായിരുന്നു, നമ്മൾ ലൈവൊക്കെ നടത്തിയിട്ട് കുറേ കുറേ കാലമായി അല്ലേ?
അപ്പോൾ പൾസറിൻ്റെ കേസ് കേട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് അതിനകത്ത് ഒന്നും നടക്കുന്നില്ല. അത് ചാനലുകാരുടെയോ ആരുടെയൊക്കെയോ അതിബുദ്ധിയിൽ അല്ലെങ്കിൽ പൾസറിൻ്റെ കുഞ്ഞ് തലയിൽ അവസാനമായിട്ട് പൊട്ടിമുളച്ച ഒരാശയമാണ് ദിലീപിൻ്റെ പൈസ എങ്ങനെയെങ്കിലും ഉണ്ടേ വാങ്ങുക എന്നൊരു ലക്ഷ്യം മാത്രമായിരിക്കും ഇതിനകത്ത് ഉണ്ടാകുന്നത്. വീണ്ടും ഒരു ചർച്ചയായല്ലോ. ഏഹ് ഹലോ മരിയ സുനിൽകുമാർ, സുനിലെ എന്നാണ്ട് വിശേഷം? പത്തരയാകുമ്പോഴത്തേക്ക് നമുക്ക് വൈബ്സിൽ നിന്ന് വിശാലമായ ഒരു സബ്ജക്റ്റൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതിന് മുന്നേ ഇത്തിരി സമയം കിട്ടിയപ്പോൾ ഞാൻ ഓടിപ്പോന്നതാണ്. എല്ലാവരും നന്നായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, വേറെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാനുണ്ടോ? ഇട്ടോ, ഞാൻ വേഗം വേഗം റിപ്ലൈ തരാം. ആർക്കെങ്കിലും പൾസർ സുനിയുടെ ഈ വെളിപ്പെടുത്തലുകൊണ്ട് കേസിനെ എന്തെങ്കിലും തരത്തിൽ സ്വാധീനിക്കുന്നു തോന്നുന്നുണ്ടോ? അതോ പൃഥ്വിരാജിന്റെ ആ കേസുമായിട്ട് എമ്പുരാൻ എന്നുള്ള സിനിമയുടെ വിഷയങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്ന് ശ്രദ്ധ മാറ്റിമറിക്കുന്നതിനായിട്ട് അവരുടെ ഭാഗത്തു നിന്ന് നടന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നോ അല്ലെങ്കിൽ ഒരു പ്രേരണയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വിഷയം ഉയർന്നു വന്നതെന്നോ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തും. ഓക്കെ, നമുക്കപ്പോൾ ഓക്കെ, എന്താണ് പൾസർ സുനി പറഞ്ഞത്? എൻ്റെ പൊന്നു സുനിലെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ദിലീപ് കൊട്ടേഷൻ കൊടുത്തതാണ്, കുടുംബജീവിതം തകർത്തതിൻ്റെ വാശിക്കാണ്, ഒന്നര കോടിക്കാണ് കൊട്ടേഷൻ എടുത്തത്. മാത്രമല്ല പീഡിപ്പിക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് ഇല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ദിലീപിൻ്റെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ആളുകൾ പൾസറിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നടി തന്നെ അങ്ങനെയൊന്നും ചെയ്യരുത്, എത്ര വേണേലും പൈസ തരാമെന്ന് പറഞ്ഞു. സമാനമായ രീതിയിൽ മലയാള സിനിമയിൽ വേറെ അഞ്ചോളം നടിമാരെ പീഡിപ്പിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ സീനുകൾ ഇവരെ എടുത്തു വെച്ച് ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിട്ടുണ്ട്. അവർ പറയുന്ന രീതിയിലൊക്കെ നടിമാരെ വരുതി കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് വെളിപ്പെടുത്തലാണ് നടത്തിയേക്കുന്നത്. അതുപോലെ കാവ്യമാധവൻ്റെ അപ്പനെ നേരത്തെ മുതലറിയാം. അയാൾ കോടതി കയറിയിട്ട് ഓ ഇവനാണോ പൾസർ സുനി, ഞാൻ ആദ്യമായിട്ട് കാണ കാണുന്നത്, പത്രത്തിലെ കണ്ടിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. ഇങ്ങനെ മൊത്തം ഒത്തിരി കാര്യങ്ങൾ പൾസർ സുനി പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പം അത് ഞാൻ വിശാലമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ പോയിന്റ്സൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത ലൈവിലേക്ക് വേഗം വേഗം പോകാം, പത്തരയാകട്ടെ. അപ്പോൾ പുതിയ വിഷയമായിട്ട് വീണ്ടും വീണ്ടും നമുക്ക് സന്ധിക്കും വരേക്ക് വണക്കം. അക്ഷയ് ടീച്ചർ കുട്ടികൾക്കു നുള്ളി കൊടുത്ത് പഠിപ്പിക്കണോ അറിയുമോ? പഠിക്കലാത്ത പിള്ളേർക്ക് ഈ നുള്ളൽ മാത്രമല്ല അടിയാകാം, പിന്നെ അമ്പത് തവണ എഴുതിയിട്ടൊരു എന്തൊക്കെ വേണമെങ്കിലും എല്ലാം പറയാം, അല്ലെങ്കിൽ ക്ലാസ്സിന് പുറത്തിറക്കി നിർത്താം. അതിനൊക്കെ എത്രയോ മാർഗങ്ങളുണ്ട്. ഇത് മാത്രമൊന്നുമല്ല ഒരു ശിക്ഷാവിധി കേട്ടോ. ഇയാളെ എനിക്ക് തോന്നുന്നു അക്ഷയനാകപ്പാടെ ടീച്ചർ ചെറുപ്പത്തിൽ എവിടെയോ ഒന്ന് പിച്ചിട്ടുണ്ട്. ആ ഒരു ഓർമ്മ ഇതുവരെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ആരെങ്കിലും പിച്ചുന്നുണ്ട്, മോഹിച്ചു പോയിട്ടുണ്ട്. എന്നെയും അതുപോലെ ഒന്ന് സുന്ദരിയായ ടീച്ചർ ഒന്ന് പിച്ചിയിരുന്നെങ്കിൽ എന്ന്. ആ മോഹമാണ് ഇപ്പോഴും അക്ഷയൻ്റെ മനസ്സിൽ നിൽക്കുന്നത്. അബ്രാഹമേ ഹായ് അബ്രാഹം, എന്നാണ്ട് വിശേഷം? കണ്ടിട്ട് കാലം കുറേ ആയായിരുന്നു. നമ്മൾ ടെൻ തേർട്ടിക്ക് വൈബ്സിലേക്ക് ലൈവിന് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പതുക്കെ വൈബ്സ് വിഷനിലേക്ക് പോരെ. പത്തര പത്തരയ്ക്ക് നമുക്ക് അവിടെ വീണ്ടും കാണാം. ഹായ്.